ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളിപ്പോ എങ്ങോട്ടാ പോണ വിചാരിച്ചാല് നിങ്ങൾക്ക് തന്നെ അറിയാലോ, നാളെ ഇൻഷാല്ല മോണ്ടന്റെ എൻഗേജ്മെന്റ് ആണ് അല്ലേ? അപ്പൊ പെണ്ണിനുള്ള ഡ്രസ്സും കാര്യൊക്കെ ഞങ്ങൾ ഇന്നലെ പോയെടുത്ത്. അപ്പൊ ഞങ്ങൾക്ക് എന്തേലും ചെറുമട്ടത്തിലല്ലേ
ചെറുമട്ടത്തില് ഡ്രസ്.
ഡ്രസ്സ് എടുക്കാൻ പോകാണ്. എങ്ങട്ടാ എവിടുന്നാന്നൊന്നും കറക്റ്റ് തീരുമാനിച്ചിട്ടില്ല. ചെറിയാപ്പൂനൊന്ന് നോക്കണമെന്നുണ്ട്, ആദൂനൊന്ന് നോക്കണമെന്നുണ്ട്, പിന്നെ ഞാനും. ആ സിഗ്ന വേറെ വഴിക്ക് ഇറങ്ങുന്നുണ്ട് അളിയാക്കാനായിട്ട്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴൊക്കെ ഫാൻസി കാര്യമൊക്കെ വാങ്ങാൻ പോണെന്ന് പറയുന്നുണ്ട്. കാരണം നമ്മളെ കുടുംബത്തിലെ ആദ്യത്തെ നിശ്ചയാണ്. ഏ അപ്പൊ ഷെഫീഖുമാടെ വേണ്ടീനി. ഏ ഓനിതൊക്കെ കാണുമ്പോ ഇടങ്ങേറുണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾ ഈ അഞ്ചാറാളേന്നുള്ളൂ, ഒരു ചെറിയ ആൾക്കാരുള്ളൂ കുട്ടികളായിട്ട്. അപ്പൊ എന്റെ കഴിഞ്ഞ് സിഗ്നാന്റെ കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇനിയിപ്പോ മോൻ തന്നെയാണ്. അപ്പൊ എങ്ങട്ടാ പോണെന്നൊരു ഐഡിയ ഇല്ല. ഏ ഏതായാലും പോയോക്കാം. അപ്പൊ ഇന്നലെ പോയിട്ട് പെണ്ണിന്റെ എല്ലാ ഡ്രസ്സും പെണ്ണിന്റെ എല്ലാം കഴിഞ്ഞ് ഏ ഇന്നലെ കഴിഞ്ഞപ്പത്തേന് ഏകദേശം ഒരു പതിനൊന്നര അല്ലേ ആ ടൈമിലല്ലേ നമ്മള് പെരീക്കെത്തിയെ?
പെരേക്ക് പന്ത്രണ്ട് മണി ആയിക്കണ എത്തിയോ?
പന്ത്രണ്ട് മണിയായി എത്തിയപ്പോ ഇവിടുന്ന് പോയത് ഏകദേശം ആറ് മണി.
ആറ് മണി.
ആ ആറ് മണി കഴിഞ്ഞ് ആറ് തുടങ്ങിയേനെ. പിന്നെ ചെറിയാപ്പൂന് വണ്ടിട്ടാ നേരം വൈകി. അങ്ങനെ ഓരോരോ കാരണം കൊണ്ട് അങ്ങനെ പോയപ്പോ നേരം വൈകി. പിന്നെ ഞങ്ങൾ ഒന്നാമത് എന്താ പറയാ, ഞങ്ങൾക്ക് സ്വർണ്ണക്കട നേരത്തെ അടക്കുന്ന ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് അറിയില്ലോ?
ഞങ്ങള് പോലല്ലോ.
ആ അപ്പൊ ഞങ്ങൾക്ക് സ്വർണ്ണക്കട അടക്കുന്ന ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ സ്വർണ്ണക്കടയ്ക്ക് ഞങ്ങള് ലാസ്റ്റ് കയറി ഡ്രസ്സ് എടുക്കാൻ നേരത്തെ കയറി, മറ്റേ എ കെ ഫോർട്ടി സെവനില് കയറി ഡ്രസ്സും കാര്യമൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാൻസി അല്ല അത് കഴിഞ്ഞിട്ട് നേരെ ഗോൾഡ് പോയപ്പോ അവിടെ ഷട്ടർ താത്തി ഒരു ഒരു കൂട്ടരാകുമ്പോ തുറന്നു തരൂലായിരുന്നു. പിന്നെ സ്കൈ ഗോൾഡാര് ഞങ്ങൾക്ക് ഏതായാലും ആ കാക്കൊക്കെ കേട്ടോ ഞങ്ങൾക്ക് തുറന്നും കാര്യമൊക്കെ തന്ന്. പിന്നെ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് പരിപാടി കഴിച്ച് പിന്നെ ബാക്കി ഫാൻസിയും കാര്യം ചെരുപ്പൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായി. അപ്പൊ നാളെയാണ് പരിപാടി. അപ്പം ഏതായാലും പോയോക്കട്ടെ എന്താ ഏതാന്നൊക്കെ ഇനി അവിടെ പോയിട്ട് കാണാല്ലേ. ഞങ്ങള് പെരേന്ന് ഇറങ്ങിയിട്ട് പെരേന്ന് ഇറങ്ങിയപ്പോ നേരം വൈകി. ഇപ്പൊ ടൈം രണ്ടു മണിയായി. അപ്പൊ എന്തായാലും കളറേറ്റ് ഉണ്ട്, മറ്റേ ലേസ് ഉണ്ട്, ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്തേക്കണ്. നിങ്ങളെന്താ ഓർഡർ ചെയ്തേ? Avocado juice. നമ്മള് ഒരു മാങ്ങ.
എന്താ മായക്കൊക്കെ പുച്ഛം.
അപ്പൊ ഞങ്ങൾ ഇനി തിന്ന് വേഗം ഇനി പോട്ടല്ലേ. മഴ പെയ്യുന്നുണ്ട്. മഴ ഇല്ലെങ്കിൽ നിന്നോട്ടപ്പോ മഴ ഞങ്ങൾ ഇറങ്ങിയപ്പോ മഴ ഉണ്ടായിനി. അപ്പൊ ജ്യൂസ് വരുന്നുണ്ട്.
വേറെന്തെങ്കിലും
അങ്ങനെ നമ്മളെ വെള്ളം കുടിച്ചതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാള് നല്ല ഉറങ്ങാണ്. മഴ അല്ലല്ലേ, ഇടക്ക് പെയ്യണ്ട്, ഇടക്ക് മഴ നിക്കണ്ട്.
മഴയുള്ളോണ്ടൊരു സുഖമുണ്ട്.
പെയ്യാഞ്ഞാ മതിയേന്. ഒരാള് ഓന്റെ പരിപാടി എന്താ വെച്ചാല് മഴയത്ത് ബൈക്കുമ്പോ പോണ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഒന്നിനും അല്ല, മഴ കൊണ്ട് അങ്ങനെ ഉറങ്ങല്ലേ. ചെറിയപ്പോ എത്ര ദൂരായാലും വേണ്ടില്ല, ആ മുഖത്ത് കൂടെ വെള്ളം അങ്ങനെ ഒലിച്ചോ ഓന് കുഴപ്പമില്ല. ഓ മറ്റേ എ സി കിടക്കണോനെ മാതിരി അത് അങ്ങനെ കൊണ്ട് ഉറങ്ങും. ഇതാണ് ഓന്റെ പരിപാടി. ഒന്നാമത് രാവിലെ നീച്ചിക്കണ്, നേഴ്സറില്ലല്ലോ, അപ്പൊ രാവിലെ നീച്ചിക്കണ്. അപ്പൊ ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പോ ഒരു കട,
ഇന്നത്തെ വരെ ഫുള്ള് നഷ്ടാണ്. ബോസിന്റെ ചെരുപ്പും പോയി ഒക്കെ പോയി.
ഓന് വണ്ടി വന്ന് ഉറങ്ങണ ഞാൻ കാട്ടി കൊടുത്തിന്. അപ്പളൊക്കെ ചെരുപ്പുണ്ടായിന്. പിന്നെ ചെരുപ്പ് അന്റെ ചെരുപ്പ് എവിടെ ആതുവോ? ഓന് മറ്റേ റിലേ വന്നില്ല, തൊള്ള ഒലിച്ച് ഉറങ്ങുന്നുണ്ട് പാപ്പാന്റെ അതിര്.
ആള് നല്ല സ്വപ്നം ഉറക്കേനി.
അപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളിവിടെ ഇങ്ങനെ വന്നപ്പോ എന്താ ഏതെടുത്താലും പകുതി വിലാന്ന് കണ്ടിക്കണ്.
ഇപ്പൊ ചെരുപ്പ് പോയില്ലേ?
അതില് ചെറിയ പിന്നെ മാപ്പിളയല്ലേ വേഗം വണ്ടി ഓട്ടിക്കണ്. അതിന്റെ അപ്പുറത്തൊരു കട ഉണ്ട്, അവിടെ ബ്രേക്ക് കിട്ടിയില്ല, പക്ഷെ ഇവിടെ കറക്റ്റ് കിട്ടിക്കണ്. ആരാ?
ഹലോ.
ആ അനു വിളിച്ചാണ്. അപ്പൊ നോക്കട്ടെ, ഇവിടെ ഓഫറും കാര്യൊക്കെ ഉണ്ട് അറിയണ്ട. അപ്പൊ നിശ്ചയത്തിനായിട്ട് നല്ലൊരു കടയിൽ കയറി നല്ല റേറ്റിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേറി നോക്കട്ടെ. അങ്ങനെ നമ്മളിപ്പം പാർട്ടി വെയർ ജസ്റ്റ് ഒരു പാർട്ടി വെയർ നോക്കിയിട്ട് നോക്കാം.
എൻഗേജ്മെന്റ് അല്ലേ, വർക്കിലെടുക്കും.
ഉം
പിന്നെ നല്ല സ്കെച്ചിട്ട് പാൻറ് വരുന്നത്. പിന്നെ ഇങ്ങനെ പ്ലെയിനിൽ വേണമെങ്കിൽ ഇത് വേണം. സിമ്പിളായിട്ട് ഇവിടെ
ശരിക്കും നോക്കിയിട്ട് സെലക്ട് ചെയ്യിച്ചും താത്താക്കും കേട്ടോ. ഏ ശരിക്കും നോക്കിട്ട് സെലക്ട് ചെയ്യേ ചെറിയ അപ്പനോട്. ആ അവിടെ പോയിരുന്ന പോയതിട്ട് അങ്ങോട്ടോ ഏതെടുക്കണ്? വന്നോ തൊട്ടാവുമ്പോ തൂങ്ങിക്കണല്ലോ. ഓ ഇട്ടണ്ട് പോയാണ്ടല്ലോ.
സാറേ
ആ അത്
ഇത് ഉഷാറല്ലേ?
ആ ഒരു രസമുണ്ട്. ഏതാ നിങ്ങക്ക് പറ്റിയെന്ന് കമന്റ് ചെയ്യാ അല്ലേ?
ഇത് കത്തും.
അല്ലേ? ഇതില് കൊറേ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോ നമുക്ക് ഏതെടുക്കാന്ന് അറിയില്ല അല്ലേ?
എനിക്കറിയാം ഏറ്റവും വില കമ്മി ഏതാണ് അത് എടുക്കും ഞാൻ.
എന്നാ പറയ, അതിനെല്ലാം നിങ്ങളിവിടെ കയറ്റിക്കണ തന്നെ അല്ലേ? അത് നോക്കട്ടെ ഏതൊക്കെ പറ്റി.
ആ ഇത് നിലമ്പൂര്.
പിന്നെ നമ്മള് ഡ്രസ്സും കാര്യമൊക്കെ നോക്കുകയാണ്. അതോനൊന്ന് സെറ്റ് ആക്കാണ്ട് അല്ലേ? അപ്പൊ
അതുപോലെ നോക്കും ഇച്ചില്ല.
ചെറിയപ്പന് നമ്മൾ സർപ്രൈസ് ആയത് ഇവിടെ ഇല്ലാന്ന്.
ലേഡീസും കിഡ്സുമാണ്.
അങ്ങനെ നമുക്ക് ഇവിടെ ഇല്ല.
ആ ഞമ്മക്ക് ഇവിടെ അല്ല, അത് നഷ്ടമായി. അല്ലെങ്കിൽ നല്ല ലാഭത്തിൽ ഇവിടുന്ന് കിട്ടിയേനെ.
അത് ഞങ്ങൾ നോക്കിക്കൊണ്ടൊക്കെ ഉണ്ട്. കാരണം നമ്മളെ ചെക്കൻ്റെ നിശ്ചയല്ലേ, അപ്പൊ അത് ഇതാക്കാൻ പറ്റൂലല്ലോ. ഏഹ് ഇവിടെ പിന്നെ ബിറ്റ് നോക്കി, ഇവിടെ ബിറ്റാണ് വരുന്നത്. നല്ല രസം. ഈ കളർ വെച്ച് നല്ലോണം പറ്റും, പക്ഷെ അത് ബിറ്റാണ്. ഇനി ആ ടൈപ്പ് വരുന്നതുണ്ടോ നോക്കണം. തെരഞ്ഞുണ്ടോ ചെറിയപ്പോ?
ചെനൊക്കെ പാടാനിട്ട് മനസ്സിലാവല്ലേ അത്രയും ഉണ്ട് ഇവിടെ.
അതല്ലപ്പ ഞാൻ പറഞ്ഞ ഒക്കെപ്പാട് അപ്പൊ നിങ്ങക്ക് മനസ്സിലാവുന്ന നിങ്ങള്
അത് വില കമ്മി നോക്കണ്ടേ.
ക്യാമറ കണ്ടാണ്ടല്ലോ. വേഗം തരി. ആ വൈറ്റെന്ന് വെച്ചാ
രസമുണ്ടല്ലോ.
എന്നാ ലുക്ക കവളത്തൊരു കുത്തുമ്പാടെ കുത്തട്ടെ. അവിടെ ആ കാക്ക തെരഞ്ഞിരുന്നുണ്ട്. നമ്മക്ക് ഇപ്പൊ വന്ന സാധനങ്ങളൊക്കെ നോക്കാണ്. ഏ ആ വൈറ്റ് നോക്കിയാണ്. നല്ല രസമുണ്ട് ഇല്ലേ? എന്തെങ്കിലും മാടി പൊന്തിച്ച ഫോണ് നിലത്ത് വെച്ചോടുത്തേക്കാണ്, അല്ലാതെ ആളെ കുപ്പായൂല ഇരിക്കല്ലോ.
നിക്ക് ഇരിക്കലേ ഇരിക്കലേ.
അപ്പൊ ഇതാണ് ഞങ്ങള് നോക്കി വെച്ചത്. അയക്ക് അയക്ക് ഏത് ചെറിയപ്പോ ഇതോനെ കേറൂലേ? ഇത് പാക പാകമാകുവോ? ഓന് നാല്.
നാല്
അടുത്ത കാക്ക നോക്കണ്ട്. ആ തുച്ചി എങ്ങോട്ടാ പോണ് പുതിയതൊക്കെ ഇട്ടിട്ട്?
ഇത് സൈസ് കറക്റ്റ് തന്നെയാണ് അല്ലേ?
ഉം നോട്ട് ചെറിയപ്പോ ആ പേന്റ് അങ്ങനെ ഓനൊരു പേന്റ് നമ്മൾ സെലക്ട് ആക്കിക്കണം. ആള് ഹൈ ഹൈ ഹൈ
യൂട്യൂബാരെ
ശരിട്ടിക്കണ എന്റെ കുട്ടി. ആദുവിനെ പേടിയാണ്. ആദ് ഫസൽ ഫാമിലിന്റെ ചാനൽ അടുപ്പിച്ചത് മുതല് ഞങ്ങൾ ഓനെ രണ്ട് ഡൗസറിലൊക്കെ കൊണ്ടിറക്കല്. നോക്കിയാ പോ നിലത്തേക്കിടല്ലേ.
ഞാൻ ഇപ്പൊ മൊബൈൽ വാങ്ങൂട്ടോ. ഇത് നോക്കിയില്ലേ?
അപ്പൊ നമുക്ക് നോക്കാം. ചെറിയ ബ്ലാക്ക് ബ്ലാക്ക് വേണോ?
എവിടെ നോക്കണ്?
നോക്കി ആ ബ്ലാക്ക് ഇടാൻ.
ബ്ലാക്ക് ആ ഒരു അവിടെ വേറെ ഷർട്ടില്ലേ? വേറെ സെറ്റാക്കി
അയക്കിടാനാ? ആ നമ്മളൊരാളെ നോക്ക സെലക്ട് ആക്കിക്കണ്. ഇതെങ്ങനെ ഉണ്ട് ചോക്ക്?
കുറവുണ്ടല്ലോ.
ഇതെങ്ങനെ ഉണ്ട് ചോക്ക്? പറീ. നമ്മളിവിടെ പർച്ചേസും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ ഇറങ്ങാൻ നിക്കാണ്. ഓന് ആ ഡ്രസ്സ് എടുത്ത് ഇനി മയില് ഇപ്പൊ മയ്യണില്ല, മയക്ക് ചെറിയൊരു ക്യാപ്പ് ഇട്ടിക്കണം. അപ്പൊ നമുക്ക് ഏതായാലും ഇനി ഓല് ബില്ലാക്കണ്ട, അവിടെ ബില്ലാക്കട്ടെ. മറ്റവിടെ ഗെയിം കാണാൻ വന്നിട്ട് അളകാണ്. സാധനം ബില്ലാക്കിയോ?
ആനൊക്കെ ഇല്ല.
അപ്പൊ കവറും കാര്യമൊക്കെ വാങ്ങിക്കണേ. ഇനി പുറത്തു പോവാ. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. അതില്ലേ
ബാ
ഈ കാക്കാന്റെ വകേന് ഇന്നലത്തെ ഫുഡും കാര്യൊക്കെ അല്ലേ. മേലെന്നിറങ്ങി വന്നപ്പോഴാണ് ഇവിടെ എന്തൊക്കെ ഓഫറും കാര്യൊക്കെ ഉണ്ട് പറഞ്ഞ പോലെ. അപ്പൊ ദീക്കുമ്പാടൊന്ന് കേറി വെക്കാ പറഞ്ഞ എന്താ പറയാ, അപ്പൊ ആദ്യം തോല് പറഞ്ഞിക്കണെങ്കി നിന്റെ നാലായിരം ഇവിടെ പൊട്ടൂലേനി.
മേലെ നോക്കണ്ടല്ലേ, താഴത്തേക്ക് ഇറങ്ങാ ഇത്ര വലിയ പൈസ പൊട്ടൂലേ.
ഞങ്ങള് ശ്രദ്ധിച്ചോല്ലട്ടെ, ഞങ്ങള് മണ്ടി മേലെ കേറി. പിന്നെ അവിടുത്തെ കാക്കാന്ന് ഇവിടെ വമ്പോ ഓഫർ ഉണ്ട്, ഓണം കാര്യൊക്കെ ആയോണ്ട്. അപ്പൊ നമുക്കൊന്ന് പോയോക്കാം, എന്തൊക്കെ തൂക്കിട്ടിക്കണ അല്ലേ.
വേഗം കേറി നോക്കട്ടെ, നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു.
അത് അന്നം വിട്ടിക്കണ ഈച്ചകളൊക്കെ വന്നാ നടക്കൂലല്ലേ. അത് ഇന്നലെയും തണ്ടല് ഇന്നും തണ്ടല്. പിന്നെ ഈ കടയിലെ കാക്കാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ശരിക്കും അറിയാം ആ കാക്കാന്റെ വക എഴുതിയിട്ട് ഇന്നലെ ഫുഡും കാര്യവും അല്ലേ. എന്നാ പോവാ. അങ്ങനെ ഞങ്ങള് ഓഫർ കണ്ട് കേറിയാണ്. അപ്പൊ കേറിയോണ്ട് നല്ല മെച്ചമുണ്ട്. കാരണം ആദൂനിപ്പൊ പെരിയിലിടാനും നഴ്സറിക്ക് ഇടാനും മൂന്നാല് കൂട്ടെടുത്ത്. ഇച്ചതിലെ ഏറ്റവും പറ്റിയ എന്താ വെച്ചാല് ഈ ഉടുപ്പാളാണ്. ഞങ്ങൾ കൈ അങ്ങനെ ഇതൊക്കെ പെൺകുട്ടികളെ ഡ്രസ്സാണ്. ഇതൊന്ന് എടുത്ത് എടുത്താണ്. ഇതാ കറുപ്പ്, ആ പച്ച, അതിന്റെ ബേക്കത്താ പച്ച ഒക്കെ നിലത്തൊക്കെ ഇടണം. ഇതൊക്കെ പെൺകുട്ടികൾക്ക് വരുന്ന ഡ്രസ്സാണ്. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യ്. മുന്നൂറ് ഇരുന്നൂറ് ഉറുപ്പ്യക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ലാഭാണോ നഷ്ടമാണോ നിങ്ങൾ പറയില്ലേ?
ഒന്ന് ചിലതൊക്കെ നൂറ്റി അമ്പതിനൊക്കെ ഉണ്ട്, നൂറ്റി അമ്പത് ആ ലെവലൊക്കെ ഉണ്ട്.
ആ ഇതൊക്കെ നല്ല കടയിൽ നല്ല റേറ്റുള്ള സാധനമാണേ. ട്രൗസറും പാന്റും പിന്നെ ചുരിദാറിന് ചുരിദാറിന് നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
ഉം.
ഇതിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. എനിക്ക് ആ ലാസ്റ്റത്തെ രണ്ടെണ്ണം പറ്റിയ ഏതറിയോ? മാറ് പാളിയൊക്കെ അത് മാറ്.
ആ
ഏകദേശാല് ഇതല്ല രസമുണ്ട്. ഇതിനൊക്കെ നാനൂറ് മുന്നൂറ് ആ ലെവൽക്കാണ് ഓല് റേറ്റ് പറയണ കേട്ടോ. ഇത് ഇതൊക്കെ അപ്പൊ പെരയിലിടാല് വെസ്റ്റേൺ വെയറും അങ്ങനെ ഒക്കെ ഉണ്ട് ഇതില്. അങ്ങനെ ഫസ്റ്റ് ഞങ്ങള് വന്ന് ഇവിടുന്നാണ് എടുത്തത്. രണ്ട് മൂന്ന് ടോപ്പ് എടുത്തു എനിക്കും സിഫ്നാക്കൊക്കെ അല്ലേ. കാരണം ഇതൊക്കെ ചെറിയപ്പോ തിരിച്ചു വെച്ചേക്കണു. ഇതിനൊക്കെ ഏകദേശം മുന്നൂറ് നാന്നൂറ്. ഏ ഈ തിരിച്ചു വെച്ചതൊക്കെ നമ്മള് ചെറിയപ്പോ കേട്ടോ. എന്താ പിന്നെ
ഒക്കെ ഞാനാണ്.
അപ്പൊ ഇതിനൊക്കെ വെറും
ഒക്കെ ഞാനാ ചെയ്തിട്ട്, ഓളൊന്നും ചെയ്തിട്ടില്ല.
ഏ ഇതിനൊക്കെ വെറും മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് ആ ഒരു റേഞ്ചുള്ളൂ കേട്ടോ.
ചിലതായാലും കമ്മിയുണ്ട്.
നല്ല കമ്മിയുണ്ട് ഇവിടെ. കാരണം നമുക്ക് ഇങ്ങനത്തെ ഇതൊന്നും കിട്ടൂല. പേന്റ് ഉണ്ട്, ഷാളുണ്ട്. ഇത് ഈ ടോപ്പ് മാത്രല്ല കേട്ടോ വരുന്നത്, ഇതിന്റെ ഉള്ളിലൊരു പേന്റ് ഉണ്ട്, ഷാളുണ്ട്, ഒക്കെ സെറ്റായിട്ടാട്ടോ വരുന്നത്. എല്ലാതും ജോഡിയായിട്ട് ഇവിടെ വരുന്നത്. എനിക്കത് നല്ലോണം പറ്റി. ഇതിന് ഷാളുണ്ട്, പേന്റ് ഉണ്ട്.
ഫുള്ള് സെറ്റാണല്ലേ.
ഉം ഇത് രസമുണ്ട്.
മറ്റാണെങ്കിൽ സെപ്പറേറ്റ് വാങ്ങണം.
ഇതല്ലേ, ഇത് രസമുണ്ട്. ഇത് കുടിച്ചാണ്. ഇതൊക്കെയാണ് ഞാൻ വന്നപ്പോ തൊട്ട് ഫസ്റ്റ് എടുത്തത്. ഞമ്മക്ക് പുറത്തൊക്കെ ഇറങ്ങണമെങ്കിൽ ഇത് മുന്നൂറ് റുപ്യക്ക് സാധാ പെരിയിലിടുന്ന ടോപ്പിന് കൊടുക്കണ ഇരുന്നൂറ് റുപ്യ. ഞാൻ ഇടലില്ലേ, അതിന് കൊടുക്കണ ഇരുന്നൂറ് റുപ്യ. നാനൂറ് റുപ്യക്ക് പേന്റ് ഷാളൊന്നും അറിയണ്ട, ലാഭാണ്. ഞങ്ങള് വന്നപ്പോ ജസ്റ്റ് നിങ്ങളെ കാട്ടാലൊരു വീഡിയോ എടുത്തതാട്ടോ. കാരണം ഇത് കറക്റ്റ് ഇതെവിടെ വരുന്ന അറി പൂക്കോട്ടുംപാടം ആമിയാണ് ടെക്സ്റ്റൈൽസ്.
ഇത് പൂക്കോട്ടുംപാടം
അതിനെന്തോ ഒരു ഓൺ ഓഫർ ആയിട്ട് പോലെ അടിയിലൊരു ഗോഡൗൺ മാതിരി ഇതിട്ടേക്കാണ്.
താഴത്ത് വെച്ചേക്കാം, താഴത്ത് വെച്ച.
ആ അപ്പൊ ഞങ്ങൾ ആദൂന് നഴ്സറിക്ക് പോകാനെടുത്ത് പിന്നെ അങ്ങനെ
പിന്നെ ഒന്നുണ്ട്, നമ്മള് വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞ പറഞ്ഞതാണ് ഇത് താഴത്തുള്ള മേലെ എടുക്കേനെ നമ്മളപ്പൊ താഴത്തുള്ള കാണിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു.
ഒരു ഓഫർ ഉണ്ട്.
അങ്ങനെ നമ്മൾ എടുക്കണം.
അപ്പൊ ഇങ്ങനെ പൂക്കോട്ടുംപാടം ആ ഏരിയയിൽ ഇല്ലോലോ നിലമ്പൂർ ഇല്ലോലൊക്കെ വന്നോളൂ കേട്ടോ. വണ്ടിക്കൂലി കൊടുക്കണേ നിങ്ങൾക്ക് യാതൊരു നഷ്ടമില്ല. കാരണം മുന്നൂറ് റുപ്യക്ക് നിങ്ങൾക്ക് ഈ ചുരിദാർ ആയിരം റുപ്യക്ക് ഒരു മൂന്നെണ്ണയിലും നിങ്ങൾക്ക് കൊണ്ടുപോകാം. കാരണം ഇതൊക്കെ നല്ല രസമുണ്ട് ഉണ്ടാക്കണം അവിടെ. രസമില്ലാത്ത ഫസ്റ്റ് എടുത്ത് കജ്ജ് പിടിച്ചാണ് നമ്മള് ചെറിയ ചെറിയ അപ്പൂന് നല്ല സെലക്ഷനാണ്. ഇച്ചാണ് ഇല്ലാത്തത്. ചെക്കനൊക്കെ നല്ല പെർഫെക്റ്റ് ആക്കിയിട്ട് മോണ്ടന്റെ കല്യാണത്തിന് ആദ്യം ഒരു ഡ്രസ്സ് കോസ്റ്റ്യൂം ചെയ്യുന്നതാണ് അല്ലേ?
ആ ആറിനല്ലേ ആറിനെ ചെടുത്തപ്പോ എന്തോ പറഞ്ഞല്ലേ എന്നോട്.
ആ ഇതിട്ടിട്ട് അമേരിക്കക്ക് പോവാന്ന്.
ഏഹ് അതൊന്നല്ല, എന്തൊരു ഡ്രസ്സാണ് ഇതൊക്കെ ചോദിച്ചത്.
ഉം ആ ഇച്ച ഇച്ച അങ്ങനത്തെ ഡ്രസ്സൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കാണ്. ഡ്രസ്സും കാര്യമൊക്കെ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കലും കാര്യമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അപ്പോഴാണ് ഞങ്ങൾ മറ്റേ അതിന് നേരെ തൊട്ട് ചാരിയിട്ടാണ് കതിരുള്ളത് എന്ന് പറഞ്ഞ. ഞാൻ ആദ്യമായിട്ടാണ് താത്തയൊക്കെ കഴിഞ്ഞ പെരുന്നാൾക്ക് ഇവിടെ എത്തിയേക്കണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമായിട്ട് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തോ നെൽപ്പാടോ എന്താ അറിയാ ഇവിടെ നെൽപ്പാടോ ചെറിയപ്പോ ആദ്യമായിട്ട് തന്നെ.
അല്ല, ഞാനാദ്യമായിട്ട് വരിക. പറഞ്ഞു കേട്ടിക്കണ്, നല്ല വന്നിട്ടില്ല.
മറ്റോ നിക്കണൊക്കെ ഞങ്ങളെ ചെരുപ്പില്ലാത്തോണ്ട് ഞങ്ങൾ ഇനി ഓനെ ഏറ്റണം. കോട്ടിട്ടളി മയല്ലേ ചാറ്റണ്, അല്ലെങ്കിൽ ഓന്റെ ചളിയൊക്കെ കാൽമാവും. ഞങ്ങളിപ്പോ സുന്ദരനായതാണ് കോട്ടൊക്കെ ഊരിയിട്ട്.
ഇവിടെ കാണാൻ എന്തോ സുന്ദരനായി
ഓ അത് ഞങ്ങള് പോയോക്കട്ടെ. നമ്മളിവിടെ വന്ന് പെട്ടേക്കാണ്. മഴയായിട്ട് ആകെ ചപ്പിളി പിളി പിളി. രണ്ട് ഊഞ്ഞാലയില്
ആകെ ചപ്പളയാണ്. ഓൻക്കാണെങ്കിൽ കേറും വേണം. എന്താ കാട്ടുക?
രണ്ട് കുട്ടികളും ഉണ്ട്. അതിലൊരു ഊഞ്ഞാല് ചളിയാണ്. ഏ അപ്പൊ എല്ലാരും ഊഞ്ഞാലാണ് തിരക്കിലാണ്. വേറെ ഒന്നുമില്ല ഇവിടെ കാര്യായിട്ട്.
ചളിയാവട്ടോ.
അങ്ങനെ ഒരു ഇതില്ലേ ചെറിയ നമുക്ക് സീസ് വലിച്ചല്ലേ. നിങ്ങൾ ഇവിടെ കുത്തിരിക്കി, ഇവിടെ കുത്തിരിക്കി, ആ ഇവിടെ കുത്തിരിക്കി.
വെള്ളം
ഇല്ല സാരല്ല, ആ കാല് കുത്തിയാ മതി. തിരിക്ക്, സാരല്ല. പിടിച്ചോ.
എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല, എന്റെ കുട്ടിക്കൊന്നുമില്ല. ഓനത്ര സ്പീഡ് പ്രതീക്ഷിച്ചില്ല. ഓന്റെ നേഴ്സറിയത്തെ ചെറുത്താണ്.
ഒന്നുകൂടി കേറിക്കോ, മതിയോ?
ഇപ്പച്ചി പിടിച്ചാ വാ, ഉമ്മച്ചി പിടിച്ചു വാ, ഒന്നും പാടെ കേറിക്കോ വാ, അതിലൊന്നും പാടെ കേറിക്കോ. ഉമ്മച്ചി പിടിച്ച
ഇവിടെ ചെറുതുണ്ട്, അവിടെ ചെറുതായി.
ഉണ്ടോ?
അതില് കേറിക്കോ.
ആ എല്ലാത്തിലോട്ട് കേറിക്കൂടെ.
ഇത് ചെറിയതാ ലേശല്ലേ?
എന്നാ അതിന്മേ കയറിക്കോ.
ചെറിയാപ്പ് മുട്ടിക്കാണ്. അപ്പുറത്ത് ചെറിയാപ്പ് ഒരു ചായക്കട ഉണ്ടിക്കണ്, ഇപ്പൊ അങ്ങോട്ട് പോണം.
കുതിര ആക്കണ അവിടെ.
ആന്ന് ഇതാ അതൊരു കുതിരൊക്കെ ഇവിടെ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ.
കുതിര കുതിര കുതിര.
അയ്യോ ഇവിടെ എന്തൊക്കെ ഉണ്ട്. ഇവിടെ എന്താന്നൊന്നും കറക്റ്റ് മനസ്സിലാവണില്ല. കൊറേ തോടുണ്ട്. ആ കുതിരന്റെ അച്ഛേ എങ്ങനെ ഉണ്ടാക്കി കയറിയപ്പോ
ഇല്ലടാ, മിമിക്രി ഞാൻ കുറച്ച് വീക്കാം.
അത് ചവിട്ടുവോ? അങ്ങോട്ട് പോവാൻ പാടില്ല എന്നൊക്കെ ഉണ്ടോ?
അവിടേക്കൊന്നും പോവണ്ട,
കുതിരയല്ലേ.
ബോധം കൂടും.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിക്കാണ്. വെറുതെ കുതിര അല്ല കതിര് ഒരു വൈബ് കിട്ടണില്ല.
മഴ ആയതുകൊണ്ട് ഇതില്ല.
കൊറേ വള്ളമുണ്ട്, കൊറേ പാർക്കുണ്ട് അല്ലേ?
വെറുതെ കയറിയതാ അവിടെ.
ഇവിടെ എത്ര നേരം
ആൾക്കാര് പറഞ്ഞു ഇവിടെ ഉണ്ട്, ഇവിടെയാണ് സാധനം. ഞാൻ കേട്ടിക്കണ, പക്ഷെ ഇവിടെയാണെന്നുള്ള അറിയില്ലേ.
കതിരെന്താന്നറിയില്ല. ഇപ്പൊ കതിരും കണ്ടു, നെൽപ്പാടം കണ്ടു.
കയറണം.
എന്നാ ബാ ഭൂമി
അയിമ ഓട്ടമ.
ഏ ബോട്ട് വേണ്ട. അപ്പൊ ഞങ്ങളിനി നേരെ തറവാട്ട് പോണെന്ന് വിചാരിച്ചിട്ടുണ്ട്. പെരിയൊക്കെ ചിലപ്പോ പോണെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും നോക്കട്ടെ, എന്തൊക്കെ പരിപാടി നടക്കുന്ന അറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ വന്നപ്പോ അതുകൊണ്ട് ചെരുപ്പാതാ ഏതൊരു നല്ല കാക്ക താത്തേന്ന് അറിയില്ല, ഇവിടെ എടുത്ത് വെച്ചിക്കണ്. ഇട്ടോട് വേഗം. എങ്ങനെ രണ്ടും കൊഴിഞ്ഞടിച്ചൊരു ഐഡിയ ഇല്ല. കാരണം ഓൻ അങ്ങനെ തൂങ്ങി ഉറങ്ങേനി. കാരണം ഇതുവരെ ഓൻ്റെ അടുത്തുനിന്ന് ചെരുപ്പും പോയിട്ടില്ല ഇത്രയും കാലായിട്ട്. അവിടുന്ന് മുതലേ ഞങ്ങള് വാച്ച് ചെയ്ത് വരുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചങ്ങനെ തന്നെ പോവാണ്.
ഞാൻ ഞാനല്ലേ ഞാൻ രണ്ടും വേറെ വേറെ സ്ഥലത്താവുന്ന വിചാരിച്ചത്.
ആ ആ അതെങ്ങനെ ഇങ്ങനെ ചടിച്ചറിയില്ല, ഒരു ഐഡിയ ഇല്ല. ചാടുന്ന ഒച്ചയും കേട്ടില്ല. അങ്ങനെ നമ്മള് ഷോപ്പ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ ഇവിടെ ചെറിയ പൊന്നിന്റെ വകയാണ് ഷർട്ടായും കൊടുത്ത്.
വേണ്ട
പാന്റ് എന്റെ കൂട്ടൂല, ആളായിട്ട് എന്നിട്ട് പാന്റ് എടുത്തൊക്കെ ഷർട്ട് മാത്രമേ ഇറക്കാൻ വന്നിട്ടുള്ളൂ. ഏ പാന്റ് ആണല്ലോ അരത്തിലെടുത്തും ചെയ്തു.
വേണ്ടില്ലേ,
ഓയ് ഏ എങ്ങനെയുണ്ട്
രസമുണ്ട്. പൈസ കൊടുക്കൂല നമ്മ ചെറിയ രസമല്ല.
ഷർട്ട്? രസമുണ്ട്. പാന്റ് ഫുൾ ബ്ലാക്ക് അല്ലേ? എന്നിട്ട് ഇനി എന്താ പരിപാടി? തറവാട്ടിലൊന്ന് പോയിട്ട് അമ്മായിയുടെ കൈമ രണ്ട് പൂവിട്ട് പോണോ?
ടിഫിനൊക്കെ എന്താ വാങ്ങാണ്ടായിരുന്നു?
ആ ഓള് പോവൂലേ?
ഇച്ചറിയില്ല,
ആ ഓള് അളയാക്കാനും കൂടി പോവേ സാധനങ്ങൾ വാങ്ങാനേ. കറങ്ങിയൊന്നും പോരഞ്ഞും പോണോ?
ഇച്ച മതി. ഞാനല്ലേ
എന്നിട്ട് നുള്ളി കൊടുക്കാനൊക്കെ അറിഞ്ഞിട്ടേ. അയ്യോ പോയങ്ങില്ലേ.
ഞാൻ മതി, ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ.
ചായ വെട്ട ചായക്ക് കാത്തിട്ടാണ്. ചായയുടെ ഇനി എന്റെ ഹോർലിക്സാട്ടാ കൊടുത്ത് കുടിച്ചണ്.
എനിക്ക് മാണ്ടാറുണ്ടല്ലോ, അതും കൂടി പറയാൻ പറ്റി പറയാതെ.
ആ ഞാൻ അവപ്പൊത്തി എടുത്ത് പോയി. അതില് ഞാൻ വന്നു വേണ്ട. രസമുണ്ടോ? അതോ
വെള്ളം.
കൊള്ളാമോ? ഇനി നമ്മള് നേരെ പെരുക പോവാ അല്ലേ? അങ്ങനെ നമ്മള് നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇവിടെ കുത്തിരിക്കണം.
ബാ പെരിക്ക പൂവല്ലേ ഡ്രസ് വാ.
എന്തോ ഡ്രസ്സ് എടുക്കേണ്ട ചർച്ചയും കാര്യമൊക്കെ ഉണ്ട്.
ആ മയത്താണ് വിചാരിച്ചിട്ടുണ്ട് വാ.
അപ്പൊ നാലിനടുത്ത് പോരോ ഡ്രസ്?
എന്താണ് അനു? അനുവിന് എടുക്കണ്ടോ?
അതിന്നോ പറഞ്ഞു, അല്ല പിന്നെ എന്ത് ചെയ്യാ, നമ്മള് കൊറേ ലേറ്റ് ആവും മുന്നേ ഡ്രസ്സിന്.
ഏ
ആദ്യം
ഡ്രസ്സിന്.
ചർച്ചയാണ്.
ആരെങ്കിലൊക്കെ ഇതാക്കേണ്ടി വരും അപ്പൊ.
ചെറിയാപ്പ ഡ്രസ് എടുത്തു.
എടുത്തോ?
ചെക്ക മാറാവോ? അമ്മാതി ലുക്ക്,
ചെറിയ ഡ്രസ്.
തിരിച്ച് ഓളെടുത്തെന്നാണ്.
ഏ
അമ്മാതി ലുക്കടാ.
ഞാനോ? ഞാൻ പെരിയില്
ചെറിയാപ്പൂനത്തെ മുട്ടായി എടുക്കാവോ? ചെറിയപ്പോ
എങ്ങനെ? ആ, ഇറങ്ങാണ്.
എപ്പളാ ഇറങ്ങണേ?
ഇറങ്ങി. എടാ, വേറെ ആർക്കുണ്ട്?
നാളെ
ഉറക്കത്തിൽ നീച്ചിട്ടുള്ളൂ, മാറ്റണം.
നബീല്, അർഷു, ഓരൊക്കെ വിളിക്ക്. ഇരിക്ക്. ആ, ഓരൊക്കെ വരാൻ പറ. പിന്നെ നാളെ നിങ്ങൾ എങ്ങനെ വരുന്നത് ഷമ്മ?
ഞങ്ങൾ അയക്കണ്.
അതാണ് ചടപ്പ്. അപ്പൊ കാർ ഓട്ടാരാ?
അപ്പൊ എന്റെ ആരോ ഉണ്ട് പറഞ്ഞ് മൈജീത്ത് ആരേലും വിളിച്ചോ?
ആര് ആരുള്ളത് കാറോട്ടാൻ?
ഒന്ന് ഒന്ന് അജ്മൽ അജ്മലിന്റെ അജ്മലിനെ വിളിച്ചോക്കല്ലേ.
അജ്മലിനെ കൂട്ടുകാരന്മാരൊക്കെ ഒന്ന് വിളിച്ചൂട്.
പോണോടുന്നു.
ചെക്കപ്പോക്കൊരു ബഡ്ജറ്റ് ഒന്നല്ല കണ്ടുപോയിട്ട് തലയില്
നിശ്ചയല്ലണ്ണി.
ആ,
ആ എൻഗേജ്മെന്റ്
ആ ആ നമ്മള് മുട്ടായി കൊടുക്കല്ലേ.
അതിനെ നിശ്ചയിച്ചൂടെ? ഇംഗ്ലീഷിൽ എൻഗേജ്മെന്റ് എന്ന് പറയും.
ആ, അതിന് നമ്മൾ ഡേറ്റ് ഒന്നും പറയില്ല, നമ്മളിത് ഇതാക്കി പോരുള്ളൂ.
ഓരോ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാണ്ട് വിളിക്കുന്നു. ഒരു രണ്ട് മൂന്ന് മണിയാ.
എന്താണ് എന്നിട്ട് പരിപാടി? എത്ര ചോറിന് കൂട്ടാ അമ്മമ്മ? നാളെ ചെക്കന് എൻഗേജ്മെന്റ് അല്ലേ?
ചോറിനായിട്ട് കൂട്ടാൻ ഉച്ചക്ക് രാവിലെ എന്താ കുറച്ച് ചോറ് വെച്ചു.
ഇവിടെ തറവാട്ടിലാണ്.
അതന്നെ ഒക്കെ അവിടെ ഇരിക്കണം.
ഏ
ആ,
ഒക്കെ അവിടെ ഇരിക്കണം.
തിന്നിട്ടില്ലൊന്നും?
തിന്നു ചോദിച്ചാ
ഉം ഞങ്ങള് കടയിൽ പോയി ആദൂനൊരു കൂട്ടം ഡ്രസ്സ് എടുത്ത് പോന്നു.
അവിടെ കടയ്ക്ക്.
അവന്റെ ഇവിടെ ഒന്നും ഇല്ലേനു.
കണ്ടെന്നോ?
ആ, എന്തേ ഉണ്ടായി ഒച്ച ഒരൊച്ചട്ട്?
ആ മെഷീൻ കറങ്ങിക്ക.
അതിന്റെ പേര് നോക്കി മിഷ്യൻ പറഞ്ഞു.
എത്ത ചായേ?
ഉം, ചായ ഉണ്ടാക്കട്ടെ.
ആ ഇവിടെ ഒരാൾക്ക് നല്ല പൂളി ചമ്മന്തിയും കിട്ടിയിട്ട് ചേമ്പും രണ്ടാളും നല്ല തീറ്റിയിലാണ്.
ചേമ്പും. ഉമ്മ ചായ കട്ടണ്ടല്ലോ അവിടെ.
ഇമ്മമ്മ ഇമ്മമ്മ അതിന്റെ ഒക്കെ ഒരാളാണ്. എങ്ങോട്ടറിയാപ്പോ?
നല്ല രസമുണ്ട്. അനക്ക് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല.
ആ ഇഷ്ടാ
ആ രണ്ട് പൂള ഞാൻ ഇതെടുത്തോളൂ.
ജയിച്ചോ? ആ, ഞാൻ കളിച്ചോളി കളിച്ചോളി.
ഒരു പൂള ഉണ്ട്, ഞാൻ ഇതെടുത്തോളൂ.
നല്ല. ആ തിന്നോളെ.
പെരും ടേസ്റ്റ് സത്യം.
അപ്പൊ ഞങ്ങള് തിന്നട്ടെ. അങ്ങനെ നമ്മള് തറവാട്ടിൽ നിന്ന് വന്നപ്പോ ഇവിടെ രണ്ടാളെത്തിക്കണ്. നിങ്ങൾ എവിടുന്ന് വരുന്നേ? ഒരു
പോയതേനി വെറുതെ.
ഇപ്പോളെന്തൊക്കോ വാങ്ങാൻ പോയതാണ്. അളിയാക്ക അളിയാക്കാക്ക് നല്ല പൈസ കിട്ടിക്കണോണ്ട് അളിയാക്ക കൊണ്ടണില്ല. എപ്പ ഇറങ്ങിയതാ?
പറഞ്ഞിട്ടുള്ളൂ.
ആ
എന്തൊക്കെയാ നടക്കണ മാതിരി, കല്യാണം നടക്കണ മാതിരി
മറ്റോ മുടിയെട്ടാൻ പോവാണ് ഡ്രസ്സ് എടുക്കാനും.
ആരും മുട്ടണ. അപ്പൊ
എന്താ പറയാ
കമന്റ് വായിച്ചാലോ?
നാളെ നേരം വെളുക്കാൻ വേണ്ടി കാത്തിരിക്കാണ്.
എട്ട് മണിക്ക് പോണെന്നൊക്കെ അറിയണ്ട്.
അല്ല, ഛർദിന്റെ ഗുളിക ഉണ്ടോ ഇതില്? വേണമെന്ന് ഛർദിന്റെ ഗുളികയൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിക്കണ്. കേറുക,
വാങ്ങിക്കണ്.
നേരത്തെ വാങ്ങേണ്ടി വരും.
ഛർദിച്ച അവിടെ എത്തുക. ഏ
ആ എന്തേ?
കാറ് ഡ്രൈവറിലേക്ക് വാങ്ങേണ്ടി വരും.
ഓ
വാങ്ങിക്കോ.
ആ
നിങ്ങളെ നിങ്ങളെ
കുടിക്കാൻ പറ്റൂല, മരുന്ന് കുടിച്ചാൻ പറ്റൂല.
ഞാനല്ല, റിദൂനും ഫിദൂനും.
ഞാൻ അതിന് കൂടെ പറയുമ്പോ ഞാൻ വാങ്ങി കൊടുക്കില്ല.
അതെ,
എന്ത് വെറുതെ എന്തിനാ ഗുളിക കുടിച്ചു?
ഇഷ്ടല്ല വെറുതെ ഗുളി കുടിച്ചു.
ആവശ്യത്താ
ഞാൻ കുടിച്ചു, എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ കുടിച്ചു.
അല്ലാതെ നീച്ചിക്കാൻ വയ്ക്കൂലേ,
നീച്ചിക്കണ്ട കടന്നു കൂടി. എന്തിനാ
കടക്കാനും വയ്ക്കൂല, ഇങ്ങനെ ഉയക്ക്
ആ ഉറക്കരൂലേ,
ഛർദി ഞാനും ഛർദിച്ചു
വരിക.
എന്തിനാ ഗുളിക കുടിച്ചു?
വണ്ടി.
അതില്ലോൽക്ക് അതിന്റെ രോദന അറിയുള്ളൂ.
അതന്നെ,
ഇച്ചക്ക ഉണ്ട് ഞാൻ.
ഒന്നാമത് യാത്ര ചെയ്യാത്തോണ്ടാ.
അത് പോയി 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 പോയി.
നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ വണ്ടി കേറുന്നതിന് മുമ്പ് ഞാൻ ഛർദിച്ചു ഞാൻ ഛർദിച്ചു പറഞ്ഞാണ്ട വണ്ടിക്ക് കേറുന്നത്.
അങ്ങനെ പറഞ്ഞിട്ടല്ല, കേറി ചുങ്കത്തറ എത്തൂല, അപ്പോത്തിന് തുടങ്ങും.
അപ്പൊ ഞമ്മക്ക് ആ മൈൻഡ് സെറ്റ് ഉണ്ടാവുള്ളൂ.
ബസ്സിലാണെങ്കിൽ കുഴപ്പമില്ല, ആ മുന്നിലിരിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണ്.
അതാണ് കുഴപ്പം.
ബൈക്കാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ബൈക്കാണെങ്കിൽ കുഴപ്പമില്ല, ഓട്ടോറിക്ഷ ആണെങ്കിലും കുഴപ്പമില്ല,
ബൈക്കാണെങ്കിൽ എവിടെയും പോകും.
ബൈക്ക് ഓട്ടോറിക്ഷയിൽ വരുമോ?
ലോറിന്റെ ബാക്കിലിരുന്നാലും കുഴപ്പമില്ല, ഗുഡ്സിന്റെ ബാക്കിലിരുന്നാലും കുഴപ്പമില്ല.
ടിപ്പറിന്റെ വേക്ക് അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പറ്റുമോ?
അതാണ്.
മനുഷ്യന്മാര് കയറണ വണ്ടി പറ്റൂല.
ആ.
അപ്പൊ ഇന്നത്തെ ലോകം അതിന്റെ പകല്ലേ എന്നാക്കിക്കോ.
അപ്പൊ നാളെ ഇജ്ജ് നാളെ ഇജ്ജ് എങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടോ തറവാട്ടിക്കോ?
ഇന്ന് കൊറേ ഉണ്ടാവുള്ളൂ അല്ലേ?
എങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഞങ്ങളെങ്ങനെ എത്താറ് നിക്കമ്മ.
ഓട്ടോറിക്ഷ വിളിച്ചോലെ.
അല്ലെ വണ്ടി അങ്ങോട്ട് വരാൻ പറയണം, അല്ലെ സുൽത്താൻ
അതാ ആ
ഉം ഓൻ പോയി, അപ്പുറത്തേക്ക് പോയി.
പോണ്ടി വരും.
ഒറ്റക്കോ അപ്പുറത്തേക്കോ?
അപ്പൊ നിങ്ങൾ പൂക്കോട്ടുംപാടൊക്കെ പോയി വന്നുല്ലേ?
എന്നാ ഇന്റെ അപ്പാക്ക്.
ഉമ്മ
അതിന്റെ
അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.